2025 നവംബർ മാസം 30-ാം തീയതി മുതൽക്ക് ഡിസംബർ 7 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ എല്ലാ രാശിക്കാർക്കും മേഷാദി 12 രാശികളിലും വരുന്നവരുടെ സാമാന്യ ഫലനിരൂപണം നടത്തുകയാണ്. ഗ്രഹസ്ഥിതി പറഞ്ഞാൽ സൂര്യനും കുജനും വൃശ്ചികത്തിലാണ്. ഡിസംബർ 6-ന് അത് ധനുവിലേക്ക്, കുജൻ ധനുവിലേക്ക് മാറും. ബുധൻ തുലാത്തിലാണ്, ഡിസംബർ 7-ന് വൃശ്ചികത്തിലേക്ക് മാറുന്നു. ശുക്രൻ വൃശ്ചികത്തിലാണ്, ഗുരു മിഥുനത്തിലും ഡിസംബർ 5-ന് അത് കർക്കിടകത്തിലേക്ക് ഉച്ചത്തിലേക്ക് മാറും. ശനി മീനത്തിലും രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലുമാണ്. അടുത്തത് വൃശ്ചികക്കൂറാണ്, സ്കോർപ്പിയോ എന്നാണ് ഇംഗ്ലീഷിൽ അഥവാ റോമൻ സമ്പ്രദായത്തിൽ പറയുന്നത്. ജോലി അഥവാ ബിസിനസ് സംബന്ധമായിട്ട് ഒരു സൗഭാഗ്യകാലമാണ്. ഗുരു ഒമ്പതാം ഭാവത്തിലേക്ക് വരുന്നു. അതുകൊണ്ട് എല്ലാ തരത്തിലുള്ള അനുകൂല ഫലങ്ങളും, പ്രത്യേകിച്ച് ഒമ്പതാം ഭാവത്തിലാണ് എന്ന് മാത്രമല്ല ഗുരു കർക്കിടകത്തിലും കൂടി ആയതുകൊണ്ട് വളരെ വിശേഷമായിട്ടുള്ള ഒരു ഫലം, ഒരു അനുകൂല ഫലം ആരംഭിക്കുന്ന കാലം ആണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. പലതരത്തിലുള്ള ജോലി ഒക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രൊമോഷൻ ഉണ്ടാവുക, അതുപോലെ തന്നെ ബിസിനസ് മറ്റും ചെയ്യുന്നവർക്ക് ചില വിദേശ ബന്ധങ്ങളും അതിൽ കൂടെയുള്ള നേട്ടങ്ങളും ഉണ്ടാവുക, വിദ്യാർത്ഥികൾക്കും മറ്റും സ്കോളർഷിപ്പ് കിട്ടുക, ഇതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന അതാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ധനപരമായിട്ടും വലിയ ഒരു ധനലാഭം ഒക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. വീട് അതുപോലെ ഭൂമി സംബന്ധമായിട്ട് ഉള്ള ക്രയവിക്രയം കൊണ്ട് ധനലാഭം ഉണ്ടാകാം. അങ്ങനെയുള്ള വീടും മറ്റും വാങ്ങിക്കേണ്ടവർക്ക് അത് സാധിക്കും. ഭൂമി സംബന്ധമായിട്ടും ഒക്കെ ലാഭം ഉണ്ടാകുന്ന ഒരു കാലമാണ്. ആരോഗ്യപരമായിട്ട് അവർക്ക് വലിയ മാറ്റമൊന്നും ഇല്ല. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ അത് മാറും. കുടുംബപരമായിട്ട് ഒരു വളരെ സൗഹൃദത്തിൽ കഴിയാവുന്ന കാര്യമാണ്. അതുപോലെ കുടുംബ സമേതമായിട്ടുള്ള യാത്രകളും മറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവർക്ക് പരിഹാരമായിട്ട് ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം, അതുപോലെ സുബ്രഹ്മണ്യൻ്റെ സ്തോത്രം ജപിക്കുക, സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കർപ്പൂരം സമർപ്പിക്കുക, നാരങ്ങാമാല സമർപ്പിക്കുക, ഇതൊക്കെയും അനുകൂലമായിട്ടുള്ള ഫലം ചെയ്യുന്നതാണ്.